നമസ്കാരം. സേലത്ത് വാഹനാപകടത്തിൽ നടൻ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് സി പി chacko മരിച്ചു എന്ന വാർത്ത പുറത്തുവന്നു. അപകടത്തിൽ ഷൈൻ ടോമിന് പരിക്കേറ്റിട്ടുണ്ട്. ഷൈനിന്റെ കൈക്ക് പരിക്കേറ്റെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. എറണാകുളത്ത് നിന്ന് ബംഗളൂരുവിലേക്കുള്ള യാത്രക്കിടെയാണ് അപകടം. ഇവർക്കൊപ്പം വാഹനത്തിലുണ്ടായിരുന്ന അമ്മയ്ക്കും പരിക്കുണ്ട്. ഷൈനും പിതാവും അമ്മയും സഹോദരനും ഡ്രൈവറുമാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. മുൻപിൽ പോയ ലോറിയിൽ കാർ ഇടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. രാവിലെ ഏഴ് മണിയോടെ തമിഴ്നാട്ടിലെ ധർമ്മപുരിക്കടുത്ത് പാൽക്കോട്ട് എന്ന സ്ഥലത്തായിരുന്നു അപകടം. ഷൈനിന്റെ രണ്ട് കൈകളും ഒടിഞ്ഞതായി അപകടം കണ്ടവർ പ്രതികരിച്ചു. അതേസമയം ഈ അപകടവുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങളും വിലയിരുത്തലുകളും ഉയരുന്നുണ്ട്. കാരണം ലഹരി കേസുമായി ബന്ധപ്പെട്ട് നിരവധി തവണ പോലീസ് സ്റ്റേഷൻ കയറിയിറങ്ങിയിട്ടുള്ള നടനാണ് ഷൈൻ ടോം chacko. ഇദ്ദേഹത്തിനെതിരെ കേസ് വന്നതോടെ സിനിമാ മേഖലയിലുള്ള പല ഉന്നതരുടെയും പേര് പുറത്തു വരുമെന്നത് ഉറപ്പാണ്. സിനിമാ മേഖലയിൽ ലഹരി ഉപയോഗിക്കുന്നവരുടെയും ലഹരി മാഫിയകളുടെ കയ്യിൽ അകപ്പെട്ടവരുടെയും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാൻ ഉള്ളപ്പോഴാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായതെന്നതാണ് ശ്രദ്ധേയം. ലഹരിയുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങൾ അടുത്തിടെയായി സിനിമാ രംഗത്ത് നടക്കുന്നുണ്ട്. മലയാള സിനിമയെ പിടിച്ചുകുലുക്കിയ സംഭവമായിരുന്നു ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെയുള്ള നടി വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തലും അതിനെ തുടർന്നുണ്ടായ നാടകീയ സംഭവങ്ങളും. സൂത്രവാക്യം എന്ന മലയാള സിനിമയുടെ സെറ്റിൽ വെച്ച് ഷൈൻ ടോം chacko ലഹരി ഉപയോഗിച്ച് തന്നോട് മോശമായി പെരുമാറി എന്നായിരുന്നു വിൻസിയുടെ വെളിപ്പെടുത്തൽ. ചിത്രത്തിൽ അഭിനയിക്കുന്ന മറ്റൊരു നടനും വിൻസിയെ പിന്തുണച്ച് രംഗത്ത് വന്നിരുന്നു. സൂത്രവാക്യം സിനിമയിൽ ഷൈൻ നായകനും വിൻസി നായികയുമാണ്. ലഹരി ഉപയോഗിച്ച് തന്നോട് മോശമായി പെരുമാറിയതിന് ഷൈനെതിരെ ഫിലിം ചേംബർ, അമ്മ അടക്കമുള്ള സിനിമാ സംഘടനകൾക്ക് വിൻസി പരാതി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ പരാതി മാധ്യമങ്ങൾക്ക് ചോർന്നു കിട്ടിയതിനെ തുടർന്ന് പിന്നീട് സിനിമാ സംഘടനകൾ തമ്മിലുള്ള ചേരിതിരിഞ്ഞുള്ള വാക്പോരിനാണ് കേരളം സാക്ഷ്യം വഹിച്ചത്. വിൻസി അനുകൂലിച്ചും ഷൈനെ അനുകൂലിച്ചും നിരവധി വാദപ്രതിവാദങ്ങൾ ഉണ്ടായി. ഷൈനെ വിലക്കണമെന്നും അതല്ല തിരുത്താൻ അവസരം നൽകണമെന്നും അഭിപ്രായങ്ങൾ ഉയർന്നു. ഭാഗ്യലക്ഷ്മി, രഞ്ജിനി അടക്കമുള്ളവർ വിൻസിയെ പിന്തുണച്ച് രംഗത്ത് വന്നു. അതേസമയം മാലാ പാർവതി അടക്കമുള്ളവർ ഷൈനെ പിന്തുണച്ച് ഏറിലാവുകയും ചെയ്തു. നിയമപരമായ നടപടികളുമായി മുന്നോട്ടു പോകാൻ വിൻസി തയ്യാറായതുമില്ല. ഈ വിഷയത്തിൽ സിനിമാ സംഘടനകൾ തമ്മിൽ നിലനിന്നിരുന്ന ഭിന്നത മറനീക്കി പുറത്തു വരികയും ചെയ്തു. ഈ വാദപ്രതിവാദങ്ങൾക്കിടയിലാണ് കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ ഡാൻസാഫ് സംഘത്തിന്റെ ലഹരി പരിശോധനയ്ക്കിടെ ഷൈൻ ടോം chacko മൂന്നാം നിലയിൽ നിന്ന് ചാടിയിറങ്ങി ഓടിയതും പിന്നീട് അറസ്റ്റിലാവുകയും ചെയ്തത്. താൻ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് ഷൈൻ പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തു. ഇത്തരം പ്രശ്നങ്ങൾക്കിടയിലുണ്ടായ ഈ അപകടം സിനിമാ രംഗത്തെ ലഹരി മാഫിയകളുടെ മുഖം മൂടി അഴിഞ്ഞു വീഴാതിരിക്കാൻ ആരോ മനഃപൂർവ്വം ഉണ്ടാക്കിയ അപകടമാണെന്നും വിവരമുണ്ട്.
ഷൈനെ ഇല്ലാതാക്കിയ ലഹരിയുമായി ബന്ധപ്പെട്ട് സിനിമാ ലോകത്ത് പലരും സേഫാകുമെന്നത് കൊണ്ടാകണം ഇത്തരമൊരു അപകടം ഉണ്ടാക്കിയതെന്നും വിലയിരുത്തപ്പെടുന്നു. പക്ഷെ അപകടത്തിൽ ജീവൻ നഷ്ടമായത് പിതാവ് ചാക്കോയ്ക്കാണെന്ന് മാത്രം. അതേസമയം ബംഗളൂരുവിലേക്ക് ഷൈന്റെ ചികിത്സാ സംബന്ധമായി ആയിരുന്നു കുടുംബത്തിന്റെ യാത്രയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അപകടം നടന്നയുടൻ പരിക്കേറ്റവരെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ചാക്കോയുടെ ജീവൻ രക്ഷിക്കാനായില്ല. കാറിന്റെ മധ്യഭാഗത്തെ സീറ്റിലാണ് ചാക്കോയും ഭാര്യയും ഇരുന്നത്. ഷൈൻ ഏറ്റവും പിൻസീറ്റിൽ കിടന്നുറങ്ങുകയായിരുന്നു. മുൻസീറ്റിലായിരുന്നു സഹോദരൻ. അപകടമുണ്ടായ ഉടൻ അഞ്ചുപേരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഷൈനിന്റെ പിതാവ് മരിച്ചു. പരിക്കേറ്റവർ പാലക്കോട്ട് സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് കുടുംബം കൊച്ചിയിൽ നിന്നും യാത്ര തിരിച്ചത്. തൊടുപുഴയിലെ ചികിത്സ പൂർത്തിയാക്കിയ ശേഷം ചികിത്സ ബംഗളൂരുവിലേക്ക് മാറ്റിയിരുന്നു. Web desk Tatwamayi News.